ഹലോ, ഇപ്പോഴത്തെ ട്രെൻഡ് നമ്മുടെ frock nighty ആണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കസ്റ്റമർ നമുക്കൊരു അളവ് നൈറ്റി കൊണ്ടുവന്നാൽ, അതായത് അളവ് നൈറ്റിക്ക് frock nighty തന്നെയാണ് കൊണ്ടുവന്നത്. ആ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ നിന്ന് അളവെടുത്ത് എങ്ങനെയാണ് മെഷർമെൻറ്റ് പ്രകാരം frock nighty മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളുടെ കസ്റ്റമർ ഇതുപോലത്തെ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ രണ്ട് തുണി ഉണ്ടോ, ഇതുപോലെ രണ്ട് തുണി നമ്മൾ എടുത്തിട്ട് രണ്ട് തുണിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ഇതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നീളത്തിൽ മടക്കിയിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മടക്ക് വരുന്ന ഭാഗമുണ്ടോ, ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ മടക്ക് വരുന്നത്, മറ്റേ സൈഡ് കരഭാഗം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് മടക്ക് വരുന്ന ഭാഗമൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആയതുകൊണ്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ഇനി തുണി ഇടാൻ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ തുണി എങ്ങനെ മടക്കിയിടുന്നുള്ള വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ തുണി നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവ് തുണിയിൽ നിന്ന് അളവെടുത്തിട്ട് വേണം നമുക്ക് ഇതിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഫ്രോക്ക് നൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു അടിവശത്ത് വരുന്ന ഈ ഒരു ഫ്രില്ലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഫ്രില്ലാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊരു റെഡിമെയ്ഡ് frock nighty ആയതുകൊണ്ട് തന്നെ അവരൊരു അഞ്ചിഞ്ചാണ് നമ്മൾ ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള അടക്കം അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ടാവും. പക്ഷേ നമ്മളിവിടെ എട്ട് ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അടിവശത്ത് കുറച്ച് ഫ്രില്ല് കുറച്ച് അത്യാവശ്യം വീതിയിലുണ്ടായാലും കുറച്ച് കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ചിഞ്ച് മാറ്റി എട്ട് ഇഞ്ചിലാണ് നമ്മൾ ഫ്രില്ല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു എട്ട് ഇഞ്ചിൽ വെച്ചിട്ട് ബാക്കി മെഷർമെൻറ്റ് വെച്ചിട്ട് ബാക്കി മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു അഞ്ചിഞ്ച് ഫ്രില്ലിന് പകരം നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം റെഡിമെയ്ഡ് ഫ്രില്ലാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു ഫ്രില്ലിനകത്ത് അഞ്ചിഞ്ചേ ഉള്ളൂ. അഞ്ചിഞ്ചിന് പകരം നമ്മൾ എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അഞ്ചിഞ്ച് മതി എന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നൈറ്റിയുടെ ഈ തുണിയുടെ ഏറ്റവും അടിവശത്ത് നമ്മൾ ഫ്രില്ല് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി താഴെ നിന്ന് നമുക്ക് മേലോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് എടുത്ത് എട്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് എട്ട് ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എട്ടര ഇഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ച് കഴിഞ്ഞാലും എട്ട് ഇഞ്ച് നമുക്ക് ഫ്രില്ല് കിട്ടും. പക്ഷെ നമ്മളിവിടെ എട്ട് ഇഞ്ചാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് ഈ ഒരു സൈഡിൽ നമുക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് കണ്ടോ, ഇപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചിൽ നമ്മൾ രണ്ട് തുണി കിട്ടി. നമുക്കിവിടെ നാല് തുണിയാണ് ആവശ്യം. കാരണം രണ്ട് തുണി നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കും രണ്ട് തുണി ബാക്ക് സൈഡിലേക്കും ആവശ്യമുണ്ട്. അതായത് ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് രണ്ട് തുണി കിട്ടും. ആ രണ്ട് തുണി നമുക്ക് കൂട്ടിയാൽ പ്ലീറ്റ് ഇട്ട് വരുമ്പോൾ നമുക്കൊരു ഒരു സൈഡിലേക്ക്, അതായത് ഫ്രണ്ട് സൈഡിലേക്കുള്ള മാത്രം പ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഒരു ഫ്രണ്ട് സൈഡും ഒരു ബാക്ക് സൈഡും കൂടുമ്പോൾ നമുക്ക് ഒരു ബാക്ക് സൈഡ് കൂടെ കിട്ടും. ഓക്കെ, അതുപോലെ നാല് പീസ് കിട്ടിയാൽ നമുക്ക് ഒരു പ്ലീറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് പീസ് നമുക്ക് ആ ഒരു വരച്ച മാർക്കിനകത്ത് നമുക്ക് രണ്ട് പീസ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് പീസ് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പീസിലേക്ക് ഇതുപോലെ രണ്ട് പീസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വരച്ച മാർക്കിൽ നിന്നും ഒരു എട്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു സൈഡിലും എട്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു എട്ട് ഇഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാല് പീസ് കിട്ടും. അതായത് രണ്ട് ഫ്രണ്ട് പീസും രണ്ട് ബാക്ക് പീസും കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് പീസ് വെച്ചിട്ട് ഫ്രണ്ട് പീസ് ചെയ്യാം, അതുപോലെ രണ്ട് പീസ് വെച്ച് ബാക്ക് പീസ് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമുക്ക് പീസ് വന്നിരിക്കുന്നത്. അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ കറക്റ്റ് നമ്മൾ അടിവശത്ത് നിന്ന് നമ്മൾ രണ്ട് എട്ട് ഇഞ്ച് നമ്മൾ പ്ലീറ്റ് ഇടാൻ വേണ്ടി നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇതുപോലത്തെ ഒരു പീസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രണ്ട് പീസും ഒരു ബാക്ക് പീസും കിട്ടും. ആ രണ്ട് പീസ് വെച്ച് പ്ലീറ്റ് എടുത്തിട്ട് കഴിഞ്ഞാലേ നമുക്ക് ഒരു ഫ്രണ്ട് സൈഡിലേക്കുള്ള പ്ലീറ്റ് ആവുള്ളൂ. അതായത് നമ്മൾ പ്ലീറ്റ് ഇട്ട് വരുന്ന സമയത്ത് കുറഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ രണ്ട് തുണി വേണം നമുക്ക് ഒരു സൈഡിലേക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു രണ്ട് പീസ് വെച്ച് നമുക്കിതിൻ്റെ ബാക്ക് സൈഡും പ്ലീറ്റ് ഇട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് പ്ലീറ്റിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പ്ലീറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് പ്ലീറ്റിൻ്റെ മെഷർമെൻറ്റ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള മെഷർമെൻറ്റാണ് നമ്മൾ ഈ ഒരു തുണിക്കകത്ത് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ഇതുപോലെ ബാക്കി ഭാഗം നിവർത്തി വെക്കാം. ഇനി നമുക്ക് ബാക്കി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. നമുക്ക് രണ്ട് രീതിയിൽ ഒരു പക്ഷേ ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റെഡിമെയ്ഡ് നൈറ്റി ഇതിൻ്റെ മുകളിലേക്ക് നേരിട്ട് വെച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അളവിനായിട്ട് നിന്ന് അളവ് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് മെത്തേഡാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു നൈറ്റി എടുക്കുക, നമ്മൾ അളവ് നൈറ്റി എടുക്കുക. അളവ് നൈറ്റി ഒന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ, എന്നാലേ നല്ലപോലെ നിവർന്ന് കിട്ടുള്ളൂ, കറക്റ്റ് അളവ് കിട്ടുള്ളൂ. അതിനുശേഷം ഈ ഒരു സൈഡെല്ലാം കറക്റ്റ് ചെയ്ത് അയൺ ചെയ്ത് നിവർത്തിയ ശേഷം നമുക്ക് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുത്ത ശേഷം നമ്മളെ തുണി മടക്കി വെച്ച ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നൈറ്റിയുടെ മടക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ ഇറക്കം നമ്മൾ സാധാരണ താഴെ ഭാഗത്ത് നമ്മൾ എട്ട് ഇഞ്ച് പ്ലീറ്റിന് വേണ്ടി കട്ട് ചെയ്തു. ആ ഒരു എട്ട് ഇഞ്ച് ഭാഗം താഴോട്ടേക്ക് ആക്കിയിട്ടുണ്ടോ, ഈ ഒരു എട്ട് ഇഞ്ച് ഭാഗം നമ്മൾ തുണിയുടെ താഴോട്ടേക്ക് ആക്കി വെച്ച ശേഷം ഇതുപോലെ ഉണ്ടോ, ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് എട്ട് ഇഞ്ച് താഴോട്ടേക്ക് ആക്കി വെച്ച ശേഷം നമ്മുടെ ഈ ഒരു മടക്കിനെ ചേർന്ന് നമ്മുടെ നൈറ്റി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷേപ്പിൻ്റെ ഭാഗമൊക്കെ ഇതുപോലെ ജസ്റ്റ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ നമ്മൾ റിഗാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഷോൾഡറുടെ ഭാഗം ഇതുപോലെ ഉണ്ടോ, ഇവിടെ ഷോൾഡർ വരിക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ശേഷം ഇതുപോലെ തയ്യൽ തുമ്പോട് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ നൈറ്റ് റെഡിയാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിലല്ല ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു മെത്തേഡാണ്. നമ്മൾ രണ്ടാമത്തെ മെത്തേഡ്, അതായത് ഫ്രോക്ക് നൈറ്റിൽ നിന്ന് അളവെടുത്തിട്ടാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അളവെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ചേർന്ന ഭാഗം വരുന്നുള്ളൂ, ഷോൾഡറിൻ്റെ അപ്പം നല്ലോണം അടുപ്പിച്ചുള്ള ഭാഗമല്ല, ഇങ്ങോട്ട് സെൻറ്ററിലേക്കൊന്നായി പോകരുത്. കാരണം ഇവിടെ ചെരിവുള്ളത് കൊണ്ട് സെൻറ്ററിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്താൽ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ ഒരു നെക്കിന് ചേർന്ന് ഈ ഒരു ഭാഗത്തേക്ക് നിന്ന് നമ്മൾ നേരെ താഴോട്ടേക്ക് ടോട്ടൽ ഇറക്കമാണ് നമ്മളിപ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇറക്കം നമുക്ക് നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ ഇറക്കം കിട്ടിയിരിക്കുന്നത്. ആ ഒരു നാൽപ്പത്തിയെട്ടിൽ നിന്ന് എട്ട് ഇഞ്ച് നമ്മൾ ഫ്രില്ലടിക്കാൻ വേണ്ടി ഓൾറെഡി കട്ട് ചെയ്തു. ഓക്കെ, എട്ട് ഇഞ്ച് നമ്മൾ ഫ്രില്ല് വരും, അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി നാൽപ്പത് ഇഞ്ച് വരും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മടക്കി അടിക്കാനുള്ളതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ നാൽപ്പത്തിയൊന്ന് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നൈറ്റിയുടെ ഏറ്റവും അടിവശത്ത് നിന്ന് മുകളിലേക്ക് ഇതുപോലെ നാൽപ്പത്തിയൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ അടിവശത്ത് നിന്ന് മുകളിലേക്ക് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് ബാക്കിയുള്ള തുണി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സൈഡിലും മാറി നമ്മൾ നാൽപ്പത്തിയൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു.
ഇനി ആ ഒരു രണ്ട് നാൽപ്പത്തിയൊന്ന് ഇഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരിക കേട്ടോ. ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരിക. അപ്പോൾ ഈ ഒരു ഷോൾഡറിന് താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് നമ്മൾ നൈറ്റിക്ക് വരിക. ആ ഒരു ചെറിയ പീസ് അവിടെ ബാക്കിയായിട്ട് വരും. ഓക്കെ, ഇനി നമ്മുടെ ഷോൾഡർ എങ്ങനെയാണ് അളവെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അളവ് നൈറ്റി വിരിഞ്ഞ് കഴുത്തൊന്നും വൈഡായി പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എങ്ങനെയാണ് നമ്മുടെ നൈറ്റിൽ അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. കഴുത്ത് വൈഡായി പോകരുത്. കറക്റ്റായിട്ട് ഇതുപോലെ വിരിച്ച് വെച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ഇതുപോലെ എടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിമൂന്നര ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിമൂന്നര ഇഞ്ചിൻ്റെ കൂടെ കാലിഞ്ച് കാലിഞ്ച് നമ്മൾ അടിച്ച് മടക്കി അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിനാല് ഇഞ്ച് നമ്മൾ ഷോൾഡർ വരിക. അപ്പോൾ നമ്മൾ പതിനാല് ഇഞ്ചിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്കൊരു ഏഴ് ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഷോൾഡർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ പതിനാലിൻ്റെ പകുതി ഏഴ് ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം വരുന്നത്. ഇനി നമ്മൾ റിഗാളിൻ്റെ ഈ ഒരു കൈക്കുഴിയാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കറക്റ്റ് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം കണ്ടില്ലേ, ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് നോക്കുക. അതായത് ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഷോൾഡറിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് കറക്റ്റ് നോക്കുക. അതായത് ഈ ഒരു ഭാഗത്ത് നിന്നാണ് നോക്കേണ്ടത് കേട്ടോ. കറക്റ്റ് ഇത് ഈ ഒരു ലെങ്ത് എടുക്കുക. അതായത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കക്ഷത്തിന് നേരെ വരുന്ന ഭാഗം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത് അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ചാണ് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ഏഴര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് ഏഴ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് നേരെ താഴോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ കൈക്കുഴിയുടെ മാർക്ക് ചെയ്ത് അതേ ലൈനിൽ തന്നെ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അളവിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു കക്ഷത്തിൻ്റെ പോയിന്റിൽ നിന്ന് അടുത്ത കക്ഷം വരെ, അതായത് നമ്മുടെ ഈ ഒരു രണ്ട് കൈക്കുഴിയുടെ പോയിന്റ് വരെ ഇതുപോലെ ഓവർ ടൈറ്റായിട്ട് വലിച്ചു പിടിക്കരുത്, എന്നാലാണ് ചുളിഞ്ഞു പോകാനും പാടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് പിടിക്കുക, ഓവറായിട്ട് ടൈറ്റാക്കി പിടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്നിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് പതിനൊന്നര ഇഞ്ച് നമ്മൾ ആ ഒരു നേരത്തെ മാർക്ക് ചെയ്ത ലൈനിൽ കറക്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ പോയിന്റ് വരുന്നത്. ഇനി നമുക്ക് അവിടെ നിന്ന് താഴോട്ടേക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു അളവിനായിട്ട് എടുക്കാം. അതിനുശേഷം ഇവിടെ നമ്മൾ ഷേപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗം നേരെ താഴോട്ടേക്ക് പിടിക്കുക. പക്ഷെ നമുക്കിവിടെ ഈ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത് ആറ് ഇഞ്ചിലൊക്കെയാണ് ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ എക്സലും ഡബിൾ എക്സൽ നൈറ്റിയൊക്കെ ഏഴ് ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ച് താഴ്ത്തിയിട്ട് ഇതുപോലെ ഒന്ന് അളവെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് നമ്മൾ ഈ ഒരു നൈറ്റിൽ വന്നിരിക്കുന്ന ആറ് ഇഞ്ചിലാണ് ഷേപ്പ് വന്നത്. പക്ഷേ നമ്മൾ ഒരു ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം എക്സലും ഡബിൾ എക്സലൊക്കെ നൈറ്റിക്ക് നമുക്ക് സാധാരണ ഏഴ് ഇഞ്ചോളം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് ഇഞ്ചായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പത്തര ഇഞ്ച് ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗത്ത് പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ പകുതി പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ പോയിന്റിൽ നിന്ന് ഈ ഒരു ഷേപ്പിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സീറ്റിൻ്റെ ഭാഗം എത്രയാണ് മെഷർമെൻറ്റ് വരുന്നത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യുന്ന ഒരു ഏഴ് ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു ഏഴ് ഇഞ്ച് താഴത്തേക്ക് നമ്മൾ അളവ് നൈറ്റിൽ എത്രയാണോ മെഷർമെൻറ്റ് വരുന്നത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു നൈറ്റിൽ എത്രയാണ് മെഷർമെൻറ്റ് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അളവ് നൈറ്റി എടുക്കാം. ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പതിനാല് ഇഞ്ചാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇത്രയും ദൂരം എന്ന് പറഞ്ഞാൽ പതിനാല് ഇഞ്ചാണ്. രണ്ട് ഏഴ് ഇഞ്ച് വരുമ്പോൾ പതിനാല് ഇഞ്ച് വരും. അപ്പോൾ നമുക്ക് അളവ് നൈറ്റിയിൽ നിന്ന് നമുക്കിതുപോലെ റിഗാളുടെ ഭാഗത്ത് നിന്ന് പതിനാല് ഇഞ്ച് താഴോട്ടേക്ക് എടുത്ത് അവിടുത്തെ മെഷർമെൻറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അളവ് നൈറ്റി എടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് പതിനാലിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ നേരെ പതിനാലിഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു പതിനാലിഞ്ചിൻ്റെ ഭാഗത്തേക്ക് എത്രയാണ് വിരിവ് വരുന്നത് നോക്കാം കേട്ടോ. പതിനാലിഞ്ച് ഇവിടെയാണ് വരുന്നത്. ഇനി ആ ഒരു പതിനാലിഞ്ചിന് കറക്റ്റ് ആയിട്ടുള്ള ഭാഗത്തേക്ക് എത്രയാണ് വിരിവ് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നൈറ്റി ഒന്ന് വലിച്ചു പിടിക്കുക. ഓവറായിട്ട് വലിക്കരുത്, കാരണം ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് കൂടുതലാണ്, പതിനാല് ഇഞ്ച്, നാല് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു പതിനാല് ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിൽ നിന്ന് ഈ ഒരു പതിനാല് ഇഞ്ചിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊരു ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് നമുക്ക് ജസ്റ്റ് ഈ ഒരു കേർവിൽ തന്നെ നേരെ അങ്ങോട്ടേക്ക് താഴോട്ടേക്ക് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഷേപ്പിൽ ഇങ്ങനെ താഴോട്ടേക്ക് വരച്ചു കൊടുത്താൽ മതി. അവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് അളവ് നോക്കേണ്ടതായിട്ടില്ല, കാരണം നമുക്ക് ഇവിടുന്ന് മാക്സിമം കിട്ടുന്ന വിരിവിൽ ഇതുപോലൊന്ന് കേർവാക്കി വരച്ചു കൊടുത്താൽ മതി. അതുപോലെ ഈ ഒരു അടിവശത്ത് നമുക്ക് ഇതുപോലെ ഒരു ഇഞ്ച് കയറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളെ സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊന്ന് അടിവശം ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സൈഡ് ഭാഗം തൂങ്ങിപ്പോവും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഇതുപോലെ കണ്ടോ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഒരു ഇഞ്ചൊക്കെ നമ്മൾ ചുരിദാറിനൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്, പക്ഷേ നൈറ്റി ആവുന്ന സമയത്ത് നമുക്ക് ഒന്നേകാല് ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഡയഗണലായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊന്ന് കറക്റ്റായിട്ടൊന്ന് നൈറ്റി വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ ഒരു കൈക്കുഴി നമ്മൾ ചുരിദാറിന് കൊടുക്കുമ്പോൾ ഷേപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മളൊരു ഒന്നേകാലിഞ്ച് ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലൊന്ന് നമ്മൾ കൈക്കുഴി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഈ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ടോ. ഈ ഒരു പോയിൻ്റ് ആയിട്ടുള്ള ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, കാരണം നമുക്ക് തുണി കുറവാണ്. നിങ്ങൾക്ക് തുണി അധികം ഉണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് സ്ലീവിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി, അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കൊടുത്തു. ഇനി അവിടെ താഴോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം അത്രയും മതി. അപ്പോൾ കേട്ടോ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം കൂടെ കിട്ടി. നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത് സ്റ്റിച്ച് ചെയ്യേണ്ട ലൈനാണ്. ഇപ്പോൾ രണ്ടാമത് മാർക്ക് ചെയ്തത് നമുക്ക് കട്ട് ചെയ്യേണ്ട ലൈനാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പാർട്ടിൽ നമുക്ക് സ്ലീവും കൂടെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അടിവശത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടമാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വിട്ട് പോരാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്കി വരുന്ന ഭാഗങ്ങൾ നമുക്ക് പട്ട വെക്കാനോ അതുപോലെ സ്ലീവിന് നീളം കൂട്ടാനൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം റിഗാളിൻ്റെ ഭാഗത്തൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ കട്ടിങ് പൂർത്തിയായി. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് രണ്ട് തുണി ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഈ സമയത്ത് തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെഷർമെൻറ്റ് കിട്ടാണ്ട് ബുദ്ധിമുട്ടാവില്ല. അന്നേരം പിന്നെ തയ്യൽ മെഷീൻ എണീറ്റ് വന്നിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ വിരൽ വെച്ച് നമുക്ക് ആ ഒരു ഭാഗത്തോടെ നമുക്ക് അളവ് മാർക്ക് ചെയ്തെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പോയിന്റ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പാർട്ടിൽ നമുക്ക് stitching ലൈനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് നൈറ്റി ഒരുമിച്ചാണ് കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ നൈറ്റിയിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മഞ്ഞ ചോക്ക് വെച്ച് വരക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്, ക്യാമറയിൽ കാണാൻ പറ്റാത്തത്. അപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വെച്ച് നമുക്ക് താഴത്തെ നൈറ്റി കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് നൈറ്റിയിൽ നമ്മൾ മെഷർമെൻറ്റ് ഇതുപോലെ വിരൽ വെച്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന ഈ ഒരു പീസിൽ നിന്ന് വേണം നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു എക്സ്ട്രാ വന്നിരിക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ആ ഒരു ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം അത് നമുക്ക് പട്ട വെക്കാനും ബാക്കി ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് നമുക്ക് അളവിനായിട്ട് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് അളവിനായിട്ട് എടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ചു കൊടുത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ആ ഒരു കറക്റ്റ് ലെങ്ത് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇനി നിങ്ങൾക്ക് നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പീസ് വെച്ച് നീളം കൂട്ടാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാകുമ്പോൾ നമുക്ക് കൂടുതലൊന്നും സ്ലീവ് കിട്ടില്ല, ചെറിയ സ്ലീവ് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് പഫ് സ്ലീവ് ആകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ മുക്കാൽ സ്ലീവ് ഒന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഈ ഒരു പോയിന്റ് നിന്നാണ് നമ്മൾ റിഗാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ കൈയിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ടുണ്ടോ, ഈ ഷോൾഡർ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് കറക്റ്റ് ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇവിടേക്കാണ് നമുക്ക് പോയിന്റ് കിട്ടിയിരിക്കുന്നത്, കൈക്കൂടെ പോയിന്റ് കിട്ടി. അപ്പോൾ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി വരക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും നീളത്തിൽ മാത്രമേ നമുക്ക് സ്ലീവ് ഇതിനകത്ത് കിട്ടുള്ളൂ. ഇനി ബാക്കി വരുന്ന പീസ് നമുക്ക് വേസ്റ്റ് വന്ന പീസിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് തയ്യൽ തുമ്പോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് സാധാരണ നമ്മളിപ്പോൾ നോർമലായിട്ട് ആ ഒരു നൈറ്റിക്കുള്ള മെഷർമെൻറ്റ് പ്രകാരമാണ് നമ്മൾ സ്ലീവ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പഫ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സ്ലിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അത് ചെറിയൊരു ഫ്രില്ല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് താഴോട്ടേക്ക് കുറച്ച് കൂട്ടിയെടുക്കണം. എന്നാലേ നമുക്ക് ചെറുതായിട്ടൊന്ന് പഫായിട്ട് നിൽക്കുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ നമുക്ക് ടോപ്പ് ഷോൾഡറിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു മെഷറിൽ നിന്ന് കുറച്ച് താഴോട്ടേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊന്തി നിൽക്കുന്ന നമുക്ക് കുറച്ചൊന്ന് കാണാനൊരു ഭംഗിയായിരിക്കും. ഫ്രോക്ക് നൈറ്റി ചെയ്യുന്ന സമയത്ത് സ്ലീവിന് ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയ പ്ലേറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കുറച്ചുകൂടെ ഒന്ന് ഇറക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതേ ഇതുപോലെ നമ്മൾ സാധാ മാർക്ക് ചെയ്ത മെഷർമെന്റിൽ നിന്ന് കുറച്ചൊന്ന് താഴോട്ടേക്ക് ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് പഫായിട്ടൊന്നും കിട്ടില്ല. നമ്മൾ ഷോൾഡർ ഭാഗം ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്ലീറ്റ് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാവും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കൈയുടെ ഭാഗം താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ഷേപ്പിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സ്ലീവും കൂടെ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നീളത്തിലുള്ള സ്ലീവ് നമുക്ക് ഇതിനകത്ത് കിട്ടുള്ളൂ, കാരണം രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും കിട്ടില്ല. ഇനി നമുക്ക് നീളം കൂട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്കി വന്ന വേസ്റ്റ് വെച്ച് നമുക്ക് ക്രോസ് എല്ലാം അടിച്ചെടുക്കാനാവും. കണ്ടോ, ഈ പീസ് വെച്ച് ക്രോസ് എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കി വന്ന ചെറിയ പീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാനൊക്കെ ഈ ഒരു പീസിൽ നിന്ന് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ എത്ര വരുന്നത്, നമ്മൾ സ്ലീവും കട്ട് ചെയ്തിട്ടുണ്ട്, അതോ ബോഡി പാർട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റ് പീസ് ആണ് വളരെ കുറവായിട്ട് ഇതിനകത്ത് ഉണ്ടാവുക. അവിടെ നമ്മുടെ കട്ടിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ബോഡി പാർട്ടും ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിന് നമ്മൾ ഒത്തിരി നെക്കിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഫ്രോക്ക് നൈറ്റി തന്നെ നമ്മൾ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തയ്ക്കുന്ന വീഡിയോ ഫുള്ളായിട്ട് അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്ന് അറിയാ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.